ചോറിനിന്നില്ലേ നമുക്ക് നല്ലൊരു പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? ഈ ഒരു പരിപ്പ് കറിക്ക് തേങ്ങൻ്റെ ആവശ്യമില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഡാൽ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ അര കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പരിപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പം ഇതുപോലത്തെ ചുവന്ന പരിപ്പാണ് എടുത്തിട്ടുള്ളത്. മസൂർ ഡാൽ എന്നാണ് ഇതിന് പറയുക കേട്ടോ. ഇത് പെട്ടെന്ന് വേവും, അതുകൊണ്ടാണ് എടുക്കുക എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് മഞ്ഞപ്പരിപ്പാണെങ്കിൽ അതെടുക്കാം. അപ്പോൾ അരക്കപ്പ് പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ഈ ഒരു കുക്കറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലിടുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ, അതുകൊണ്ട് കുക്കറിൽ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു അരമുറി ഉള്ളി, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കീറിയിട്ട് ആറല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ രണ്ട് വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാം കേട്ടോ. നമുക്കിതിൽ തക്കാളിയാണ് കൂടുതലും വേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിക്കാം. അപ്പോൾ കണ്ടാ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് വേവണം കേട്ടോ. നല്ല പേസ്റ്റ് കുഴമ്പ് രൂപത്തിൽ കിട്ടണം. നമ്മൾ സ്പൂൺ കൊണ്ട് ഒന്ന് ഇതാക്കുമ്പോൾ തന്നെ അത്രയും സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ. അപ്പോഴായിരിക്കും ഇതിൻ്റെ കറക്റ്റ് ടെക്സ്ചർ കിട്ടുക. വെള്ളം കുറവായതുകൊണ്ട് ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കാം കേട്ടോ. ഈ ഒരു കറി നമുക്കൊരു നാലഞ്ച് പേർക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ പരിപ്പൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റേജ് നോക്കാം. നമുക്കൊരു ചട്ടി ചൂടാക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിൻ്റെ ലോ ഫ്ലെയിമിലാക്കാം. എന്നിട്ട് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഫുള്ള് തീരാറാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് എന്നിവ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് ആ ഒരു ചൂടിൽ തന്നെ മൂപ്പിച്ചെടുക്കാം കേട്ടോ വെളിച്ചെണ്ണയിൽ. അപ്പം ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ പൊടികൾ ചേർക്കാൻ പാടുള്ളൂ. അവസാനമായിട്ട് അര ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും കൂടി ചേർക്കണം കേട്ടോ. ഈ ഒരു കസൂരി മേത്തിയാണ് ഈ ഒരു കറിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് അത് മറക്കാതെ ഇട്ട് കൊടുക്കണം. അര ടേബിൾ സ്പൂൺ വേണം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മിതാ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സായി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു പരിപ്പിൻ്റെ കളർ തന്നെ മാറി വരും കേട്ടോ. അപ്പോൾ കണ്ടാ നല്ലപോലെ മിക്സ് ആയി കഴിഞ്ഞാൽ ദാ ഈ ഒരു കളറിൽ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഒരു അര ടീസ്പൂണ് നെയ്യും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. സംഭവം തീർന്നു കേട്ടോ, ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ ഇത് നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ദോശ, ചപ്പാത്തി അതിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Manus world. Thank you.